വേണ്ടി ഒരു പണിയെടുത്തുകൊണ്ടേയിരുന്നു അതിൽ പിന്നെ ശേഷം ബിമാരാധകർക്ക് ഏറ്റവും നല്ല ഒരു സഹായം കിട്ടിയത് സൈദന സുലൈമാൻ മരിക്കുമ്പോഴാണ് ഹരിസ്സലാം ശ്രദ്ധിക്കണം ഇനി നമ്മൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ടേക്ക് ഓഫ് കഴിയും ഒരു ടേക്ക് ഓഫിന്റെ സമയമായതുകൊണ്ട് അതിൽ ഓണം നിങ്ങൾ ശ്രദ്ധിക്കണം സീറ്റ് ബെൽറ്റ് കെട്ടി തന്നെ ഇരിക്കണം എന്നാലേ ഇത് തലേകടശ്ശേരിക്ക് കയറുള്ളൂ അല്ലോണം കയറി വരണം ധനവണ്ണം മനസ്സിലാക്കണം ഉള്ള തോഫിയൊക്കെ തരട്ടെ ഈ ശിർക്കിന്റെ ബിഹ്മാരാധനയുടെ സമൂഹത്തിന് പിന്നീട് ഏറ്റവും വലിയൊരു ആക്സസ് കിട്ടുന്നത് ബഹുമാനപ്പെട്ട സഹിദ്ന സുലൈമാൻ മരിക്കുമ്പോഴാണ് സുലൈമാനെ മരിച്ചിട്ടും മരിച്ചതായി കാണിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കി എന്തുകൊണ്ട് ഒരു കൊല്ലെങ്കിലും ശിർക്ക് തടയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ സിഹിദ്ന സുലൈമാൻ അരേ ഇസ്ലാം ഒരു മനുഷ്യന്റെ വഴികേട് ഒരു കൊല്ലത്തിനെങ്കിലും തടയട്ടേന്ന് വിചാരിച്ചു അല്ല മൗതി ബഹുമാനപ്പെട്ടു വസ്ലാം വിരുന്ന കാലഘട്ടത്തിൽ ബാബിലൂണിയ ഈജിപ്തിൽ പിന്നെ കൻ ദേശം ഇവിടെ എല്ലാം ശിർക്കും ശിർക്കിന്റെ അനുബന്ധമായിട്ട് സിഹറും ശിർക്ക് ദേവി ദേവന്മാർക്ക് അങ്ങോട്ട് ചെയ്തു കൊടുക്കും അതിന് പകരമായി ദേവി ദേവന്മാർ മനുഷ്യനിലെ ക്ഷുദ്രന്മാരെ ഉപയോഗപ്പെടുത്തി ആഭിചാര വിദ്യകൾ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും ഇത് രണ്ടും ചെയ്യുന്നുണ്ട് ഇലാഹുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് സീതന മൂസാനവി വരുന്നത് അപ്പോൾ ഫിറാവുൻ പറയുന്നുണ്ട് ഫിറാവന ഷിർക്കിന്റെയും ആളാണ് ഈ ഫിറാവൻ ആകളൊറ്റ സഹായ എന്താ കൊടുക്ക്ണ്ടോ സേഹറുണ്ടോർക്കുണ്ടോ സേഹറുണ്ടോ ഷിർക്കിനെ തടയാൻ വന്ന സഹിതന മൂസ അതേസ്സലാം ചെന്നു അപ്പോൾ എന്താ പറഞ്ഞേ എന്ന് പറഞ്ഞു ഒരുമിച്ച് കൂടിക്കൂടുമെന്നല്ലോനെ സഹാരി വേറൊരായു സഹാരിന്നാലേ എവിടെക്കുണ്ടോ എവിടെ പിന്മാരാധനയുണ്ടോ അവിടെ സിഹർ ഉണ്ടായിരിക്കും ഓർപ്പിച്ചാൽ സിഹറൊക്കെ പോയി ഇനി അതില്ല അത് നമ്മളെ കണ്ണിൽ പൊടിയിട്ടതാണ് സെഹറ് ഇല്ലെങ്കിൽ സെഹറ് നിലനിൽക്കില്ല ഇല്ലെങ്കിൽ ഷിർക്ക് നിലനിൽക്കില്ല അത് ലോകത്ത് മനുഷ്യനെ ചതിക്കാൻ വേണ്ടി ഇബിനീസിയും ദജ്ജാലിന്റെ ആളുകളും കരുതിക്കൂട്ടി നടക്കുന്ന രണ്ട് കാര്യമാണ് ആ അള്ളാഹുവിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടിയുള്ള രണ്ട് പരിപാടികളാണ് ഒന്ന് ശിർക്കും ഒന്ന് സെഹറും അത് കൂടെ മുത്തു മുഹമ്മദ് മുസ്തഫ കാത്ത് വിശദീകരിച്ചപ്പോഴും അങ്ങനെ തന്നെ തുടങ്ങിയത് കത്തു നബ്സ് മൂന്നാമതാ സത്യത്തിന്റെ കത്തിൽ ചെറുതല്ല മൺ കത്തല ഒരാൾ ഒരാളെ കൊന്നാൽ ഭൂഗോളത്തെ മൊത്തം മനുഷ്യരെ കൊന്നതുപോലെയാണെന്ന് പരിശുദ്ധ കുറാൻ എന്നിട്ട് ആ കത്തിലിനേക്കാൾ വലിയതാക്കി എന്തിനെ തല കൊടുത്ത് ചിന്തിക്കുന്ന പരിഷ്കൃതനായി നടക്കേണ്ട തലക്കൊടുക്കും ഇപ്പൊ കുറച്ച് മോഡേണിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്താ പറഞ്ഞ അവര് പറയപ്പോ അവിഷ്കൃത ജനതയല്ലേ അതൊക്കെ ഉണ്ടാവുമോ കുട്ടിക്കുണ്ടെങ്കിൽ സിഹറുണ്ടാവും സിഹറും സഹോദരന്മാരാണ് അതില്ലാത്ത ഒരു ജനതയിൽ പിശാജിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല ടക്കായ കൊല്ലങ്ങളാണ് ഇവരിച്ചിട്ടുള്ളത് അക്കളി ഇന്നും പുതിയ നാമങ്ങളിൽ രൂപങ്ങളിൽ വിധങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു ചിന്തിക്കണം അതിൽ ഏറ്റവും വലിയൊരു സഹ സുലൈമാൻ അലൈ സ്വലാത്തു വസ്സലാം ജിന്നളം മുഴുവനും സുലൈമാൻ നബി അലൈ സ്വലാത്തു വസ്സലാം വന്നിരുന്ന കാലഘട്ടത്തിൽ അക്കാലത്ത് മെസോപ്പട്ടോമിയായി പിന്നെ കന്നാൻ ദേശത്തും ഈജിപ്തിലും ലോകത്തിന്റെ നാനാഭാഗത്തും ആകെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങൾ സെഹറിന്റെ ഗ്രന്ഥങ്ങളായിരുന്നു ആ ഗ്രന്ഥങ്ങൾ മുഴുവനും തന്റെ വ്യക്തി വ്യക്തിപ്രഭാവം കൊണ്ട് സംഘടിപ്പിച്ചിരുന്നു ബഹുമാനപ്പെട്ട സുലൈമാൻ പ്രധാനപ്പെട്ട അഭിപ്രായ പ്രകാരം അത് ബഹുമാനപ്പെട്ടവര് ജറൂസലേമിൽ തന്റെ കൊട്ടാരത്തിന്റെ താഴെ കുഴിച്ചിട്ടു എന്നാണ് പ്രധാനപക്ഷം ഞാൻ അതിനും ഉദാഹരണം കാണിക്കാൻ ഞാൻ അതിന്റെ ആയത്താദ്യം ഒന്നിങ്ങനെ ഓതിക്കേൽപ്പിച്ച് വിഷയത്തിലേക്ക് വരാം بسم الله الرحمن الرحيم. من كان عدوا لجبريل فإنه نزله على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين. من كان عدوا لله وملائكته ورسله وجبريل بكال. فان الله عدو للكافرين ولقد انزلنا اليك ايات بينات وما يكفر بها الا الفاسقون وكلما عهدوا عهدا نبذه فريق منهم بل اكثرهم لا يؤمنون ولما جاءهم رسول من عند الله ആയത്ത് തമ്മിൽ വെക്കണം പുണ്യ മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈബ്ല തങ്ങൾ വന്ന കാലത്ത് ജൂതന്മാരെ അള്ളാഹുവിന്റെ റസൂൽ നേരിലേക്ക് ക്ഷണിച്ചു റസൂല്ലാന്റെ കൂടെ ഒരു കിതാബ് ഉണ്ടായിരുന്നു ആ കിതാബ് അവർ എന്ത് ചെയ്തു ആ റസൂള്ള കിതാബ് അവർ അവരുടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു ഒത്ത പഴവും എന്നിട്ട് അവർ പിന്തുടർന്നത് മാത്തു ഷയാത്തു പിശാജി അവർക്ക് ഓതി കൊടുത്ത കാര്യങ്ങളുടെ മേലാണ് തെലാവത്ത് തിലാവത്ത് എന്ന് പറയാ ശരിക്കണേ ആദ്യം പറഞ്ഞു എന്ന് ഞാൻ നേരത്തെ സൂറത്തു അമ്പിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയ തോരിത്തെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു ഇവിടെ വീണ്ടും പറയാ തിലാവത്ത് അല്ല തിലാവത്ത് എന്ന് പറഞ്ഞു അതായത് മനുഷ്യർ വിശുദ്ധ വേദ ഗ്രന്ഥങ്ങൾ ഓടുന്നത് പോലെ ഗ്രന്ഥങ്ങൾ ഓടുക എന്ന ശൈലി ഇസ്രായേൽ വ്യാപിച്ചു അതിന്റെ ഏറ്റവും വലിയ പ്രചാരകർ ഏത് കാലഘട്ടത്തിലും ചൂടന്മാരായിരുന്നു അതുകൊണ്ടാണ് ന്യൂനപക്ഷമായ ചുടന്മാർ ഭൂമിയിൽ പിടിച്ചു നിൽക്കുന്നത് കൊണ്ട് എണീക്കുന്ന ആൺകുട്ടികൾ ഉണ്ടാവണം ഖുർആൻ കായുമായ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ കിതാബ് നിഷ്പ്രഭവും അവരെ കിതാബ് സെഹറിന്റെ ഗ്രന്ഥങ്ങളാണ് വത്തഭവും അവർ പിന്തുടർന്നു മാത്ര തുലിശയാത്രയും പിശാജ് ഓതിക്കൊടുത്ത കാര്യങ്ങളെ അവർ പിന്തുടർന്നു ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു അവർ സൈദന സുലൈമാൻ അലഹി സലാത്ത് വസ്ലാമിന്റെ മരണത്തിന് ശേഷം അവര് ബഹുമാനപ്പെട്ട മുക്കദ്സ് പള്ളിയെ തകർക്കുകയും അവര് സീതന സുലൈമാൻ അലഹി സലാത്ത് വസലാമിന്റെ സിംഹാസനം നിന്നിരുന്ന ഭാഗം അവർ കുഴിച്ചു പരിശോധിച്ചു അവർ ധാരാളം ഗ്രന്ഥങ്ങൾ കിട്ടിയെന്നാണ് ചരിത്രം ഞാൻ അത് ഞാൻ പറഞ്ഞാൽ പിന്നെ അത് വിഷയാവേണ്ട വിചാരിച്ച് ഞാൻ കെ വി സ്ഥാനത്തിനെത്തിരിക്കാം ശരിക്കണേ തങ്ങൾ പിന്തുടരേണ്ടതായിരുന്ന വേദഗ്രന്ഥങ്ങളെ പുറന്തള്ളുക മാത്രമല്ല ഒരിക്കലും പിന്തുടരാൻ പാടില്ലാത്ത ആഭിചാര വൃത്തിയെയും മാരണസൂത്രത്തെയും യഹൂദികൾ പിന്തുടരുകയും ചെയ്തു സുലൈമാൻ നബി വലിയ മാരണസൂത്രജ്ഞാനിയായിരുന്നുവെന്നും അദ്ദേഹം മാരണം ചെയ്തുകൊണ്ടായിരുന്ന മനുഷ്യരും ജിന്നുകളും പക്ഷികളും മറ്റും പിശാജിന് കീഴടങ്ങിയതെന്നും മറ്റുമുള്ള ചില കഥകൾ ജിന്നുകളിലും മനുഷ്യരിലും പെട്ട പിശാജികൾ പ്രചരിപ്പിച്ചിരുന്നു ഈ കള്ളക്കഥകൾ യഹൂദികൾ വിശ്വസിക്കുകയും അങ്ങനെ അവർ മാരണം പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തു വന്നു ശ്രദ്ധിക്കുക ഈ വ്യാജോർത്തികളെല്ലാം ആളുകൾ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുകയും ജിന്നുകൾ അദൃശ്യങ്ങൾ അറിയും അറിയുകയും ഇവ പിശാചുക്കൾ വാനലോകത്ത് കയറിപ്പോവുകയും അവിടങ്ങളിലേക്ക് മലക്കട സംസാരം ശ്രമിക്കുകയും ചെയ്യും ഭൂമിയിൽ നടക്കാൻ പോകുന്ന മരണം മരണം മഴ മറ്റു കാര്യങ്ങൾ തുടവ ഇപ്രകാരം കേൾക്കുമായിരുന്നു എന്നിട്ട് അത് ജ്യോതിസന്മാർക്ക് പറഞ്ഞു കൊടുക്കും ഈ വ്യാജോറ്റികളെല്ലാം ആളുകൾ ഗ്രന്ഥത്തിൽ എഴുതി എഴുതിവെക്കുകയും ജന്നുകൾ അദൃശ്യ കാര്യങ്ങൾ അറിയുമെന്ന് ഇസ്രായേലിൽ പ്രസിദ്ധമായി തീരുവയും ഉണ്ടായി ഈ സാഹചര്യത്തിൽ സുലൈമാൻ നബി അനുസരം ആളുകളെ നിയോഗിച്ച് അത്തരം ഗ്രന്ഥങ്ങൾ മുഴുവനും ശേഖരിക്കുകയും അവ പെട്ടിയിലാക്കി തന്റെ സിംഹാസനത്തിന് ചുവട്ടിൽ കുഴിച്ചു മൂടുകയും ചെയ്തു പിശാചിക്കൽക്കാലത്തെ സുലൈമാൻ നബിയുടെ സിംഹാസനത്തിലേക്ക് അടുക്കാൻ പോലും കഴിയുമായിരുന്നില്ല അതിനെ സമീപിച്ചാൽ അവർ കരിഞ്ഞ് ഭസ്മമായി പോകും മാത്രമല്ല പിശാജുക്കൾ കാര്യങ്ങൾ അറിയുമെന്ന് ആരെങ്കിലും പറയുന്നതായി കേട്ടാൽ ഞാൻ അവനെ ഗണച്ഛേദം ചെയ്യുമെന്ന് സെയ്ദ് സുലൈമാൻ അലി ഇസ്ലാം വിളംബരം ചെയ്തു അങ്ങനെ സുലൈമാൻ നബി വഫാത്താവുകയും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിയുന്ന ആളുകൾ പോയി കഴിയുകയും ചെയ്തപ്പോൾ ശ്രദ്ധിക്കുക പിശാജി വേഷപ്രസംഗനായി മനുഷ്യരൂപത്തിൽ ഏതാനും ഇസ്രായേലിനെ സമീപിച്ച് ചോദിച്ചു ഒരു കാലത്തും തീർന്നു പോകാത്ത ഒരു നിക്ഷേപം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ ഒരു കാലത്തും തീർന്നു പോകാത്ത നിക്ഷേപം എന്നാണ് പറഞ്ഞത് അതെ എന്നവർ പറഞ്ഞപ്പോൾ സുലൈമാൻ നബിയുടെ സിംഹാസനത്തിന് ചുവട്ടിൽ കിളക്കാൻ പിഷാജ് അവർക്ക് ഉപദേശിച്ചു അങ്ങനെ അവർ ആ ഗ്രന്ഥങ്ങളൊക്കെ കണ്ടെടുത്തപ്പോൾ പിഷാജ് പറഞ്ഞു സുലൈമാൻ നബി മനുഷ്യരെയും പിശാചുക്കളെയും പക്ഷികളെയും ഒക്കെ അടക്കി ഭരിച്ചിരുത് ഈ കൊണ്ടായിരുന്നു ഇത്രയും പറഞ്ഞ് അവൻ അപ്രത്യക്ഷനായി ഇതോടെ സുലൈമാൻ നബി ആഭിചാരനായിരുന്നു എന്ന് ജനമധ്യ പ്രചരിച്ചു ഇസ്രായേലങ്ങൾ ആ ഗ്രന്ഥങ്ങൾ കൈകാര്യം ചെയ്തു മുഹമ്മദ് നബി സല്ലാസ്ലം വന്നപ്പോൾ ആവ കൊണ്ട് അവർ നബിയോട് കുതർക്കങ്ങൾ നടത്തി ഏഴാം നൂറ്റാണ്ടിലാണ് മുസ്തഫാൻ നബി വരുന്നത് ബി സി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിനാണ് സുലൈമാൻ നബി തള്ളണത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സീതന സുലൈമാൻ വഫാത്താവുന്നത് തവണത് ബി സി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എ ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് മുസ്തഫ നബി വരുന്നത് അപ്പോൾ ചുരുങ്ങിയത് ചുരുങ്ങിയത് അവരും അക്കാലത്തെ ജൂതന്മാരും സുലൈമാൻ നബിയും തമ്മിൽ ആയിരത്തി അറുന്നൂറിലേറെ കൊല്ലത്തിന്റെ വ്യത്യാസമുണ്ട് നമ്മളും നബിയുള്ളതിനേക്കാൾ വ്യത്യാസമുണ്ട് എന്നിട്ട് അവൻ നബിയോട് തർക്കിക്കാൻ വന്നത് സെഹറിന്റെ ഗ്രന്ഥങ്ങളും കൊണ്ടാണ് ഈ ഗ്രന്ഥത്തെ വിശദീകരിച്ചിട്ടുണ്ട് നമ്മൾ ചിന്തിക്കണം അത് ഇന്നും അവരെ കയ്യിലുണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഒരു ജൂതന്മാര് ലോകത്തെ അടക്കി ഭരിക്കുന്നത് വളരെ ചിന്തിക്കണം സാഹിത്യങ്ങൾ സാഹിത്യങ്ങളായ ചൂടന്മാർ വളരെ ശ്രദ്ധിക്കണം അതിന് പിശാഖിനവർ പകരമായി ശിൽക്ക് ചെയ്തു കൊടുത്തു ചിന്തിക്കണം ഇന്ന് ഇസ്രായേലിന്റെ പേര് ദി ഹോളി ലാൻഡ് ലാൻഡ് ഓഫ് സൺ വേർ വെർഷിപ്സ് അതായത് സൂര്യാരാധകരുടെ സ്വന്തം നാട് എന്നാണ് ഇന്ന് ഇസ്രായേലിന്റെ പേര് അതെങ്ങനെയാണ് സൂര്യാരാധന അവരിൽ വരുന്നു ചിന്തിക്കി ജിൻഡിക്ക് ജിന്ഡിക്ക് ഇസ്രായേൽ നമ്മളെ നാടിനെ പറ്റി പാശ്ചാത്യം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ എന്ത് എന്താ പറയാ നിങ്ങൾ തലവർക്ക് ഗോഡ്സ് കൺട്രി ദൈവത്തിന്റെ സ്വന്തം നാട് ഇസ്രായേലിന്റെ ഇന്നത്തെ പേര് ദി ഹോളി ലാൻഡ് ഓഫ് സൺ വെർഷിപ്സ് അതായത് സൂര്യാരാധകരുടെ വിശുദ്ധ ഭൂമി ഇതാണ് എന്ത് ഇന്നത്തെ ഇസ്രായേൽ യഹൂദികളെ പഠിപ്പിച്ചു സുലൈമാൻ ലോകം അടക്കി വരിക്കാനും സമ്പത്ത് കൂടാനും കാരണം സിഹ്റാണ് അതിന്റെ ഗ്രന്ഥങ്ങൾ കണ്ടെടുത്തു കൊടുത്തു ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല നെസ്രൽ കുർആ നിശ്ചയിച്ചോണ്ട് പേര് കാഫറാണ് അതായത് ഈ ആയത്ത് ഈ ആയത്ത് പറയുന്നത് അന്ന് ഓതി കൊടുത്തതും കൊണ്ട് അവർ നബിയുടെ അരികിൽ തർക്കിക്കാൻ വന്നൂന്ന അപ്പോൾ ആയിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് അവർ കണ്ടെടുത്തതും കൊണ്ട് വന്നൂന്ന അത്ര ദൂരൊന്നും ഇല്ല ഇപ്പോൾ ആയിരത്തി ഇത് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ് വല്ല ആയിട്ടുള്ളൂ വളരെ നമ്മൾ ചിന്തിക്കണം അല്ലെങ്കിൽ അവർക്കത് കഴിയില്ലല്ലോ കാരണം ലോകത്തെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷം ഇസ്രായേലികളാണ് എന്റെ കാരണം കാരണം അവര് ഒരു അവരൊരു വേർട്ട ജനതയാണെന്നാണ് അവരുടെ വിശ്വാസം ലോകത്തെ ഏത് മതത്തിലേക്ക് ഒരാൾക്ക് കൺവെർട്ടാകാം ജൂഡ മതത്തിലേക്ക് പറ്റൂല ഇസ്ലാം മതത്തിലേക്ക് കൺവെർട്ട് കൺവർട്ടാക ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ടാക ഹിന്ദുമതത്തിലേക്ക് കൺവേർട്ടാവ കമ്മ്യൂണിസത്തിലേക്ക് കൺവെർട്ടാക ജൂതമതത്തിലേക്ക് കൺവേർട്ട് ആ പറ്റില്ല ജൂതമതത്തിന്റെ കവാടം എന്ന് പറഞ്ഞാൽ ജൂത ജൂത പെണ്ണിന്റെ ലൈംഗികാവയവെണ്ണിന്റെ ലൈംഗികാവയവമാണ് ജൂതമതത്തിന്റെ പ്രവേശന കവാടം അതിൽ നിന്ന് പുറത്തുചാരിയ കുട്ടി ജൂതനാണ് ജൂതയാണ് ജൂതണ്ട് അവർ വാദം ഒരു അള്ളാന്റെ മക്കളാണ് എന്നാണ് ഒരു പടച്ചുവിന്റെ മക്കളാണ് എന്നവർ വാദിക്കുന്നു ലോകത്തെ ഏറ്റവും ജന ന്യൂനപക്ഷം എന്നു ചൂടമായ